പ്രണയ വിവാഹമാണല്ലേ?
അതെ, ഞാനും ഭാര്യയും തമ്മിൽ ഒരു ഷോർട്ട് ഫിലിം, ഇവള് ചൈൽഡ് artist ആയിട്ട് അഭിനയിച്ച് കഴിഞ്ഞ് എല്ലാം നിർത്തി എട്ടാം ക്ലാസ് കഴിഞ്ഞ് പഠിത്തത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്ത്, എനിക്ക് തോന്നുന്നത് 10-ാം ക്ലാസ് കഴിഞ്ഞ സമയത്താണ് തോന്നുന്നു, അഷ്ടപതി എന്ന് പറഞ്ഞിട്ട് ഒരു ഷോർട്ട് ഫിലിം ശ്രീകൃഷ്ണ ജയന്തിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൽ മുടി ഒരുപാട് വേണ്ട ഒരു ക്യാരക്ടറാണ് വേണ്ടത്. അപ്പോൾ പണ്ടത്തെ ഒരു പെൺകുട്ടിയുണ്ട്, ഒരു ആര്യ എന്ന് പറഞ്ഞിട്ട്, ഇപ്പോൾ ഡോക്ടറാണ് ആ കുട്ടി.
ആ, അത് ആങ്കറൊക്കെ ചെയ്തു.
അപ്പോൾ ആര്യ ആയിരുന്നു ആദ്യം ഫിക്സ് ചെയ്തത്. അപ്പോൾ ആ ആര്യ ആ സമയത്ത് എന്തോ പറഞ്ഞ് ഒഴിഞ്ഞു. അപ്പോൾ പെട്ടെന്നൊരാളെ തപ്പി എടുത്തപ്പോൾ ഇങ്ങനൊരു കുട്ടിയുണ്ടെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് കൊണ്ടുപോയി വിളിച്ചുകൊണ്ട് വന്നതാണ്. അത് ഷൂട്ട് ചെയ്തത് തിരുവല്ലം പരശുരാമ ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ, ശ്രീകോവിലിൻ്റെ മുമ്പിലാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ അതിലൊരു ഡയലോഗുണ്ട്, ഇനി മുതൽ ഞാൻ അങ്ങയുടെ പാദദാസിയാക്കി ആക്കിയിരിക്കാം. അത് അർത്ഥവത്തായിപ്പോയി. അങ്ങനെ ഒരു പ്രണയം എന്ന് പറയാൻ പറ്റില്ല, ഇഷ്ടപ്പെട്ടു.
പറയാൻ പറ്റില്ല, കണ്ടു ഇഷ്ടപ്പെട്ടു, അത്രേ ഉള്ളൂ. പേരെന്താണ്?
സിന്ധു
സിന്ധു. ഇപ്പം സിന്ധു വർമ്മ.
സിന്ധു വർമ്മ.
അപ്പം ഇപ്പം സിനിമയിലൊക്കെ സജീവമാണ്.
സിന്ധു ചൈൽഡ് artist ആയിരുന്നു. അപ്പം ഞാനാണ് റീ എൻട്രിക്ക് ഒരു വഴിയൊരുക്കിയത്.
കാരണക്കാരൻ.
കാരണം ഞങ്ങളുടെ ഒരു മോള്, ഒരു സുഖമില്ലാത്ത കുഞ്ഞുണ്ട്, ഇളയ മോള്,
ഓ ഓ, അത് ശരി.
16 വയസ്സുള്ള കുഞ്ഞാണ്.
എന്താ സംഭവിച്ചേ?
അവൾക്ക് ജനിച്ചപ്പോൾ ഹൈഡ്രോസെഫാലസ് എന്നൊരു അസുഖം ഉണ്ടായിരുന്നു. അപ്പോൾ നടക്കുകയും സംസാരിക്കുകയും ഒന്നും ചെയ്യില്ല.
16 വയസ്സുണ്ട്. ആ, അപ്പോൾ ഇപ്പം എവിടാണ്?
വീട്ടിലുണ്ട്,
വീട്ടിലുണ്ട്. അപ്പോൾ അതൊരു വലിയൊരു എന്നൊരു
ഒരാളെ നിർത്തിയിരിക്കുക അതിന് വേണ്ടിയിട്ട്. ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊക്കെ ചെയ്ത് നിർത്തിയിരിക്കുകയാണ്.
നടക്കാൻ.
ഒന്നും ചെയ്യാൻ പറ്റില്ല, ബെഡ് റിഡനാണ്.
ഓ, ഈ 16 വർഷമായിട്ടും
വീൽ ചെയർ ബേബിയാണ്. നമ്മൾ വീൽ ചെയറിലിരുത്തിയാൽ ഇരിക്കും.
വളർച്ച.
വളർച്ചയ്ക്ക് കുഴപ്പമൊന്നുമില്ല.
ഒരു മോളല്ലേ ഉള്ളൂ?
ആ മക്കളുണ്ട് രണ്ടുപേര്.
ആ, രണ്ടുപേര്. ആ, അവരെന്ത് ചെയ്യുന്നു?
ഒരാൾ അമേരിക്കയിൽ, ഒരാൾ എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്നു.
ആ, ഓ, രണ്ടുപേര്. അവരെല്ലാം വെൽ സെറ്റിൽഡാണ്.
കുഴപ്പമൊന്നുമില്ല.
എന്തായാലും നല്ലത് വരുത്തട്ടെ അല്ലേ?
തീർച്ചയായിട്ടും
ദൈവം നല്ലത് വരുത്തും എന്ന് വിശ്വസിക്കാം. ഓക്കെ, ഇവിടെ ബിജു മേനോൻ്റെ കാര്യം പറഞ്ഞല്ലോ. നിങ്ങൾ വളരെ ബാല്യകാലം തൊട്ട് ഇപ്പോഴും ആ സുഹൃത്ത് ബന്ധമുണ്ടോ?
സുഹൃത്തുണ്ട്.
ആ ആ
എൻ്റെ അച്ഛനെ ശരിക്കും പറഞ്ഞാൽ ഈ ഫീൽഡിലേക്ക് കൊണ്ടുവരുന്നത് ബിജുവിൻ്റെ അച്ഛനാണ്.
ആ ഓ, അത് ശരി. അദ്ദേഹം പോലീസിലായിരുന്നു.
അദ്ദേഹം പോലീസിലായിരുന്നു, CA ആയിട്ട് റിട്ടയർ ചെയ്തു, അന്തരിച്ചു.
ആ ആ ആ
അദ്ദേഹം പത്മനാഭൻ സാറിൻ്റെയൊക്കെ സ്ഥിരം ആർട്ടിസ്റ്റായിരുന്നു.
ആ ആ
എനിക്ക് നഷ്ടപ്പെട്ടു പോയൊരു സംഭവം എന്ന് വെച്ചാൽ, മൂന്നാം പക്കത്തിൽ പത്മനാഭൻ സാറ് ഒരു വേഷം പറഞ്ഞതാണ്.
ആ ആ
അപ്പോൾ അതാണ് പിന്നെ അജയൻ ചെയ്തത്. പക്ഷേ ഈശ്വരവിധി എന്ന് പറയുന്നൊരു സംഭവം വേറെ അല്ലേ, എങ്ങനെ അത് നഷ്ടപ്പെട്ടു.
സിന്ധു കുറേ ഡയറക്ടേഴ്സുമായിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ?
അയ്യോ ഇല്ല ഇല്ല
ഒന്നുമില്ല. ഇല്ല. വഴക്കുണ്ടാക്കിയിട്ടുണ്ടോ?
ഇല്ല.
ഇതുവരെ അതിനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. ഉണ്ടായിട്ടില്ല. അല്ല, കണ്ടിട്ട് നല്ല എന്താണ് പറയുന്നത്, നേരത്തെ പറഞ്ഞ പോലെ മദർ തെരേസയുടെ ഒരു സംഭവം പോലെ ഇരിക്കുന്നു. അപ്പം ഞാൻ ഇങ്ങനെ ആരോ പറഞ്ഞു കേട്ട് ഇങ്ങനെ വഴക്കുണ്ടാക്കി, അങ്ങനെ ചിലപ്പോൾ പുള്ളിയായിട്ടായിരിക്കുമല്ലേ?
എന്നെ ഞാനുമായിട്ട് സ്ഥിരം വഴക്കുണ്ടാക്കുന്നതാ.
ആണോ? അങ്ങനെ വഴക്കുണ്ടാക്കൂ?
പിന്നെ വഴക്കില്ലെങ്കിൽ പറ്റുമോ?
വഴക്കില്ല ഒരു രസമുണ്ടോ അല്ലേ?
പിന്നെ
എന്ത് കാര്യത്തിനാ മനു കൂടുതൽ വഴക്കുണ്ടാവുന്നത്?
സ്നേഹം ഉള്ളിടത്തല്ലേ വഴക്കുണ്ടാവുള്ളൂ.
ആണോ?
ഇപ്പൊ പിന്നെ കുറവാ. കാര്യം രണ്ടുപേരും വർക്കിന് പോകുന്നു.
കുറവാ. ഇപ്പം നിങ്ങൾ വിവാഹം കഴിഞ്ഞിട്ട് ഇപ്പം എത്ര നാളായി?
23 വർഷം.
23 വർഷം. ഓ, ലോങ് പീരീഡ്. അപ്പോൾ ഈ 23 വർഷത്തിനിടെ ഇങ്ങനെ അങ്ങോട്ടും തട്ടി മുട്ടിയൊക്കെ അങ്ങ് പോകുന്നു, അല്ലാതെ വേറൊന്നുമില്ല.
അത്രേ ഉള്ളൂ. അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഈ വഴക്ക് ഞങ്ങൾ രണ്ടുപേരും വഴക്ക് ഇടാറുണ്ട്.
ആ,
ഈ പറഞ്ഞ കാര്യത്തിനാണ്. ഇപ്പം എനിക്ക് ന്യായമെന്ന് തോന്നുന്നത് അവൾക്ക് അന്യായമായിട്ട് തോന്നും, അവൾക്ക് അന്യായമായിട്ട് തോന്നുന്നത് എനിക്ക് ന്യായമായിട്ട് തോന്നും.
എന്തുവാണ് സിന്ധുവിന് ന്യായമായിട്ട് തോന്നുന്നത്?
ബാഗ് പാക്ക് ചെയ്യണമെന്ന് വെച്ചോളൂ, നാളെ പുറത്തേക്ക് യാത്രയുണ്ട്, ബാഗ് പാക്ക് ചെയ്യണം. ഞാൻ ചിലപ്പോൾ ഇന്ന് ഷൂട്ട് കഴിഞ്ഞ് വരുമ്പോൾ രാത്രി 10, 10:30 ആവും. അപ്പം എന്നോട് പറയും അതൊക്കെ പാക്ക് ചെയ്യാം. ഞാൻ പറഞ്ഞു ഞാൻ ഭയങ്കര ടയേർഡാണ്.
അതൊരാഗ്രഹമല്ലേ നമ്മൾ.
ആള് അന്നത്തെ ദിവസം ഫ്രീ ആയിരിക്കും. അപ്പോൾ അത്യാവശ്യം വേണ്ടുന്നതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാം, എന്നിട്ട് ഞാനതങ്ങോട്ട് പാക്ക് ചെയ്ത് വെച്ചാലേ.
ആ
അപ്പോൾ എന്താ ഇല്ലാത്തതെന്ന് വെച്ചാൽ ചേട്ടാ അത് വെച്ചില്ലല്ലോ, നമുക്ക് ഓർമ്മയിൽ വരും. പക്ഷെ പണ്ട് ഈ അഭിനയിക്കുന്നതിന് മുന്നേ വീട്ടമ്മയായിട്ടിരിക്കുമ്പോൾ ചേട്ടനൊന്നും അറിയണ്ട. എനിക്ക് ഇത്രാം തീയതി ഇന്ന യാത്രയുണ്ട്, ഇത്രാം തീയതി ഇന്ന സീരിയലിൻ്റെ ബാഗ് പാക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ എല്ലാം കറക്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് ഞാൻ ചെയ്യും. ചേട്ടന് അന്വേഷിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ അതല്ല അവസ്ഥ.
തിരിച്ചൊരു
എന്നേക്കാൾ ബിസിയായി.
അപ്പം നമുക്കൊരു കോംപ്ലക്സ്. രാത്രി 10 മണിക്ക്
കോംപ്ലക്സ് അല്ല
10:30
വരുമ്പോഴത്തേക്ക് ആ ഹലോ ഇതൊന്ന് അടുക്കി വെച്ച് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു രസം, അത്രയേ ഉള്ളൂ.
ഞാൻ പറഞ്ഞു അതെ. അപ്പം ഞാൻ പറഞ്ഞു ഇന്ന് എന്തായാലും നടക്കില്ല, എനിക്ക് പറ്റില്ല, നല്ല ടയേർഡാണ്, നാളെ രാവിലെ ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നു.
ഇതൊക്കെ എല്ലായിടത്തും ഉള്ളതാണ്. സിന്ധുവിൻ്റെ അടുത്ത് ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ വിഷമം വരുമോ? ഇല്ലല്ലോ,
വിഷമിക്കാനുള്ള കാര്യമാണോ?
വേറൊന്നുമല്ല. ഇദ്ദേഹം കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു, മകളുടെ കാര്യം പറഞ്ഞു, ഒരു വൈകല്യമുള്ള കുട്ടിയാണ് എന്ന് പറഞ്ഞു. കല്യാണം കഴിച്ചതിന് ശേഷം എത്രാമത്തെ വർഷമാണ് കുട്ടികളുണ്ടാകുന്നത്? ഈ പറഞ്ഞ കുട്ടി വൈകല്യമുള്ള
2007.
7 വർഷം കഴിഞ്ഞു. എന്താ എൻ്റെ പ്രോബ്ലം എന്താണ്?
മോൾക്ക് ജനിക്കുന്നതിന് മുന്നേ തന്നെ ലാസ്റ്റ് ഡെലിവറിക്ക് ഒരാഴ്ചയ്ക്ക് മുന്നേ അറിയുന്നത് അവളുടെ ബ്രെയിനിൽ, നമ്മുടെ എല്ലാവരുടെയും ബ്രെയിനിൽ ഒരു ഫ്ലൂയിഡ് കളക്ഷൻ ഉണ്ട്, ബ്രെയിനിനെ റൊട്ടേറ്റ് ചെയ്യുന്ന ഒരു ഫ്ലൂയിഡ് കളക്ഷൻ.
അത്, പക്ഷെ
അത് എപ്പോഴും നമ്മുടെ ബ്രെയിനിൻ്റെ മുകളിൽ ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്നതാണ് പറയുന്നത്. അത് എക്സസ് വരുമ്പോൾ നമുക്കത് നമ്മുടെ ബോഡിയിലൂടെ എക്സ്ക്രീറ്റ് ചെയ്ത് പോകാനുള്ള ഓപ്ഷൻ ഉണ്ട്. മോൾക്ക് അതില്ലാതെ പോയി.
ഓ, അത്
അതാണ് മെയിൻ സംഭവം. അല്ലാതെ ഒരു മെൻ്റൽ ഓട്ടിസം, സെറിബ്രൽ പാൾസി അങ്ങനെ ആ വേർതിരിവിൽ വരുന്ന ഒരു മെൻ്റൽ ഡിസീസ് അല്ല അവൾക്ക്. അപ്പോൾ ഈ ഒരു അവസ്ഥ ആർക്കും വരാം, ഏത് പ്രായത്തിലും വരാം.
ഓ, അങ്ങനെയാണോ?
അങ്ങനെയാണ് കാര്യം. ഈ ഫ്ലൂയിഡ് കളക്ഷൻ പുറത്തേക്ക് പോകാൻ പറ്റാതായി കഴിഞ്ഞാൽ ഈ നമ്മുടെ സ്കള്ള് വലുതാവും, ഈ ഹെഡ് സർക്കംഫറൻസ് വലുതാവും.
ഓ ഓ ആ ആ ആ ആ
അപ്പം മോൾക്ക് ജനിച്ചു കഴിഞ്ഞ് ഒരു മാസം വരെ കുഴപ്പമില്ലായിരുന്നു.
ഉം.
അത് കഴിഞ്ഞപ്പോൾ ഹെഡ് പതുക്കെ വലുതാവാൻ തുടങ്ങി.
ഓ
പെട്ടെന്ന് ഇമ്മീഡിയറ്റ് ആയിട്ട് അനന്തപുരി ഹോസ്പിറ്റലിൽ ഡോക്ടർ മാർത്താണ്ഡപിള്ള സാറാണ് ഷണ്ട് ചെയ്തത്.
ഉം. ഉം.
ഇതിന് ഒറ്റ റെമഡിയേ ഉള്ളൂ, ഷണ്ടിങ്.
ഉം.
ഷണ്ടിങ് മീൻസ്
ഇംഗ്ലീഷിൽ ഇത് മാത്രമേ ഉള്ളൂ.
ഉം.
VP shunt എന്ന് പറയും.
ഉം.
നമ്മുടെ അകത്തൂടെ ട്യൂബ് ഇട്ടിട്ട് ഡ്രെയിൻ ചെയ്ത് കളയാൻ വേണ്ടിയിട്ട്.
ഉം.
അബ്ഡമിനിലേക്ക് ട്യൂബ് കൊടുക്കുക, സ്കള്ള് തുറന്ന് അകത്തൂടെ 2 ട്യൂബ് ഇട്ട് അബ്ഡമിനിലേക്ക് അത് എക്സ്ക്രീറ്റ് ചെയ്ത് പോകാനുള്ള.
ഉം. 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 ഉം.
അപ്പോൾ ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് ഇപ്പോൾ പറയുന്ന ഡോക്ടേഴ്സ് എപ്പോൾ വേണോ അവൾ നോർമലാവാം.
അവക്കൊരു നോർമൽ
ആഹാ. ഉം.
അതുകൊണ്ടൊരു പ്രതീക്ഷ ഇപ്പോഴും ഡോക്ടേഴ്സ് തരുന്നുണ്ട്.
പേഴ്സണ് വേണ്ട
തരുന്നുണ്ട്.
ഇപ്പം അവൾക്ക് എല്ലാ കാര്യങ്ങളും ഒരു മെൻ്റൽ റെസ്പോൺസ് ഉണ്ട്.
ഉം.
അവൾക്ക് പാടാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ
ലതാ മങ്കേഷ്കറുടെ പാട്ടുകൾ കേൾക്കാനാണ് കൂടുതൽ ഇഷ്ടം.
ആ ആ.
എന്തൊക്കെയോ കഴിവുകൾ കുഞ്ഞിലുണ്ട്, പക്ഷെ അതൊന്നും പുറത്തെടുക്കാൻ പറ്റാത്തൊരവസ്ഥ.
ഉം. ഉം. ഉം.
ഇപ്പം അവളെല്ലാം നമ്മളെ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്.
ആ, 16 വർഷമായി.
അപ്പം ഡോക്ടർ പറയുന്നത് എപ്പോൾ വേണോ മിറാക്കിൾ സംഭവിക്കാം.
ആ
കാര്യം ബ്രെയിൻ ഇപ്പോൾ അലേർട്ടായി തുടങ്ങി. ആ സമയത്ത് നിങ്ങൾ മാക്സിമം അവളെ അതായത് പാട്ടുകൾ കേൾപ്പിക്കുക, ഇംഗ്ലീഷ് movies നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ കൂടിയും തിയേറ്ററിൽ പോയി കാണിക്കുക, പിന്നെ പാർക്കിൽ കൊണ്ടുപോകുക, മാക്സിമം പബ്ലിക്കായിട്ടുള്ള interaction കൊടുക്കുക.
ആ, എക്സാക്ട്ലി. പാട്ടുകൾ കേൾപ്പിക്കുക, കാര്യങ്ങൾ പറഞ്ഞു. ഉം, ഉം. ഉം. അപ്പം നേരത്തെ പറഞ്ഞു വീൽ ചെയറിലാണെന്ന് പറഞ്ഞു.
ഇതൊക്കെയാണ് അവൾക്ക് വേണ്ടുന്ന മെഡിസിൻ. ഇപ്പോൾ വീൽ ചെയറാണ്, വിത്തൗട്ട് സപ്പോർട്ട് ഒന്ന് നിൽക്കാനുള്ള ഒരു ഇതിലേക്ക് തുടങ്ങി.
ആ, അപ്പം ഈ തലയുടെ ഇതൊക്കെ മാറി.
എല്ലാം മാറിയോ
അതൊക്കെ മാറി.
ഓ
ശരിക്കും.
ഇപ്പം കണ്ടു കഴിഞ്ഞാൽ സുന്ദരി കുട്ടിയാ,
എൻ്റെ മോള് വീൽ ചെയറിൽ ഇരിക്കുന്ന കണ്ട് ഞാൻ ശരിക്കും നോർമൽ കുട്ടിയെ പോലെ തന്നെയുണ്ട്.
ആ
വേറെ ഒരു
ആ, അത് ശരി. ആ,
വളരെ സുന്ദരി കുട്ടിയാണ് അവള്.
അബ്നോർമാലിറ്റി.
അപ്പം ഇത്രയും നാളത്തെ ഒരു യാതനയായിരുന്നല്ലേ, ഒരു കഷ്ടപ്പാടുണ്ടായിരുന്നു.
കഷ്ടപ്പാടെന്ന് പറയാൻ പറ്റില്ല,
ചേട്ടാ നമുക്ക് അതല്ല ശിവടെ ചേട്ടാ, നമുക്ക് ആ കുഞ്ഞ് പെൺകുഞ്ഞും കൂടെ ആയതുകൊണ്ട് സ്വന്തം കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയിലെങ്കിലും നമ്മുടെ കാലത്തിന് മുമ്പ്
ആ, അതെ, കറക്റ്റ്. ഉം. ഉം.
കാണണം എന്നൊരാഗ്രഹം,
ആക്കിയെടുക്കുക.
ആ ആ, അതാണല്ലേ സിന്ധുവിൻ്റെ ഒരു
അത്രയേ ഉള്ളൂ.
ശരിക്കും ചേട്ടാ, ഞാൻ ടോട്ടലി ഡെസ്പായ സമയങ്ങളാണ്. അതെന്ന് വെച്ചാൽ ഇങ്ങനൊരു കുഞ്ഞ് നമ്മുടെ കുടുംബത്തിൽ വന്നതോടുകൂടി നമ്മുടെ ഫാമിലി മൊത്തത്തിൽ മാറും ഉറപ്പായിട്ടും.
പിന്നെ
അപ്പോൾ ആ കുഞ്ഞിനെ മൂന്നാമത്തെ മാസം മുതൽ ഫസ്റ്റ് സർജറി കഴിഞ്ഞു, അടുത്ത സർജറി ICU കണ്ടാൽ കൈയും കാലും വിറയ്ക്കുന്ന ആളാണ് ഞാൻ. അങ്ങനെയുള്ള ഒരാൾ, ഒരമ്മ ഈ ഒരു കുഞ്ഞിനെയും കൊണ്ട് ഞാൻ ഈ ഇന്ത്യയിൽ ഒരുപാട് ഹോസ്പിറ്റലിൽ പോയി,
കാരണം വേറെ ആർക്കും അവിടെ നിൽക്കാനും പറ്റില്ല.
ഉം, ഉം,
ഒത്തിരി ഹോസ്പിറ്റലിൽ. ഓരോ സർജറി കഴിഞ്ഞിട്ടും 3 മാസം അല്ലെങ്കിൽ 3 മാസം കറക്റ്റായിട്ട് ഞാൻ പുറം ലോകം കാണാതെ ഒരു റൂമിനകത്ത് മാത്രം ഇരുന്ന സന്ദർഭങ്ങളുണ്ട്.
ഓ.
ബുക്സ് മാത്രം വായിച്ച് ഈ കുഞ്ഞിനെയും വായിച്ച് നോക്കിയിട്ട് ഇവരെല്ലാം രാത്രിയിൽ മാത്രം എന്നെ വന്ന് കാണുക, ഇൻഫെക്ഷൻ വരാൻ പാടില്ല.
കാരണം ഇൻഫെക്ഷൻ വരാൻ പാടില്ല കുട്ടി.
അങ്ങനെ എൻ്റെ ലൈഫിനൊരു മാറ്റം വരണമെന്ന് പറഞ്ഞിട്ട് ഞാൻ എന്നെ നിർബന്ധിച്ച് സ്കൂളിലൊരു ഇൻ്റർവ്യൂവിന്, മോൾക്ക് 3 വയസ്സ് കഴിഞ്ഞപ്പോൾ എൻ്റെ അച്ഛൻ, അമ്മായിയച്ഛൻ, അച്ഛൻ തന്നെയാണ് നിർബന്ധിച്ച് നീ ഒരു ഇതിൽ നിന്നൊരു റിലാക്സ് വേണം നിനക്ക്. ടോട്ടലി ഞാൻ ഡിപ്രസ്ഡ് ആയിരുന്ന സമയം ആയിരുന്നു.
ആ, അടിപൊളി.
അങ്ങനെ സ്കൂൾ ടീച്ചറായിട്ടൊരു സെൻട്രൽ സ്കൂളിൽ 4th standard വരെ ഞാൻ വർക്ക് ചെയ്തു.
ഒരു ടീച്ചറായി
അത് കഴിഞ്ഞപ്പോൾ പിന്നെയും മോളെ ഞാൻ പല സ്ഥലങ്ങളിലെ ചികിത്സയ്ക്ക് ഇങ്ങനെ കൊണ്ടുപോയപ്പോൾ എനിക്കത് കണ്ടിന്യൂ ചെയ്യാതായി.
ആ.
പിന്നെയും വീട്ടിലിരിക്കുന്ന സമയത്താണ് ചേട്ടൻ്റെ കൂടെ ഒരു ചെറിയ ഒരു വർക്കിന് മനസ്സുകൊണ്ട് ഒട്ടും താല്പര്യമില്ലാതിരുന്നു. പക്ഷെ ദൈവം തിരിച്ച് ഈ ഫീൽഡിലേക്ക് എന്നെ കൊണ്ടെത്തിച്ചു.
അപ്പോൾ ഈ പിന്നെ ഷൂട്ടിങ്ങിനൊക്കെ പോകുമ്പം മകളെ ആ
മോളെ മാത്രം നോക്കാനായിട്ട് ഒരാളെ നിർത്തിയിരിക്കുക.
ഒരാളെ നിർത്തിയിരിക്കുക,
അമ്മ അമ്മമ്മ എന്ന് പറയാൻ തുടങ്ങിയിട്ടുണ്ട്.
ആഹാ
അപ്പാന്ന് വിളിക്കും.
അപ്പ
ആഹാ ആ. അപ്പോൾ എന്തായാലും സിന്ധുവിന് സന്തോഷം തരുന്ന ഒരു മൂമെൻറ്റ് എത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ,
പ്രാർത്ഥിക്കുക, ഈശ്വരനെ വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും 100% അത് നടക്കും. അത് നടക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഇപ്പോൾ എനിക്ക് മനസ്സിലായി ഗോഡ് തന്ന ഒരു ഗിഫ്റ്റാണ് എനിക്ക് എൻ്റെ മോള്
ഞാനെപ്പോഴും
പേരെന്താണ് mock?
Sree Gauri.
Sree Gauri. God bless you.
Thank you.
കാരണം നല്ലൊരു എന്താണ് വളരെ ബ്രില്യൻ്റ് ആയിട്ടൊരു കുട്ടിയായിട്ട് മാറട്ടെ. ദേവിയല്ലേ ഇത്? ദേവിയുടെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. ഓക്കെ.